Thrissur corporation ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനുള്ള ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി യു ഡി എഫ്.
കോർപ്പറേഷനിലേക്ക് ഇരുപത്തിനാല് സീറ്റിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്ക് പതിമൂന്ന് സീറ്റിലേക്കുമാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്.
തൃശ്ശൂർ കോർപ്പറേഷനിലേക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ ഒന്നാം ഘട്ട പട്ടിക. ഇത്ര ഇരുപത്തിനാല് സീറ്റുകളിലേക്കുള്ള ആ, സ്ഥാനാർത്ഥികളെയാണ് ആദ്യഘട്ട പട്ടികയായിട്ട് പുറത്തുവിടുന്നത്. ബാക്കി ആ, എത്രയും പെട്ടെന്ന് നമ്മൾ പ്രഖ്യാപിക്കുന്നതായിരിക്കും. ജില്ലാ പഞ്ചായത്തിലെ ഒന്നാം ഘട്ട പട്ടികയായിട്ട് പതിമൂന്ന് ഡിവിഷനിലേക്കുള്ളതാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത്.
കെ പി സി സി സെക്രട്ടറിയും നിലവിൽ കൗൺസിലറുമായ ജോൺ ഡാനിയൽ ഉൾപ്പെടെ നാല് സിറ്റിംഗ് കൗൺസിലർമാർ കോർപ്പറേഷനിലേക്കുള്ള പട്ടികയിലുണ്ട്. അഡ്വക്കേറ്റ് വില്ലി ജിജോ ചേറൂരിലും ശ്യാമള മുരളീധരൻ മുക്കാട്ടുകരയിലും മാഫി ഡെൽസൺ പുതൂർക്കരയിലും മത്സരിക്കും. Poonkunnam Sreekumar Mangad, Peringavu Shari Kishore Kumar, Ramavarmapuram M D Gracy, Kuttumukku Shibu Porathur, Villadam Beena Sebastian, Gandhinagar advocate Subi Babu, Mannuthy M U Muthu, Ollukkara K Gopalakrishnan, Kuttanellur Harish Mohan, Edakkunni Reshmi Unnikrishnan, Thaikkattussery Molly Francis, Chiyyaram Bindu Joju, Thiruvambady advocate Sunitha Menon, Kottappuram K Girish Kumar, Kurukkanchery C M Ambili, Panamukku Sheena Chandran, Lalur Lali James, Kanattukara Leena Prahladanandan, Ayyanthole Vatsala Baburaj, civil station A Prasad എന്നിവരാണ് മറ്റു സ്ഥാനാർത്ഥികൾ. ജില്ലാ പഞ്ചായത്തിലെ കാട്ടകാമ്പാൽ ഡിവിഷനിലേക്ക് മണികണ്ഠൻ കാട്ടകാമ്പാൽ, എരുമപ്പെട്ടി റീന വർഗീസ്, വള്ളത്തോൾ നഗർ മായ ഉദയൻ, തിരുവില്വാമല P M Aneesh, Chelakkara Thara Unnikrishnan, Amballur Sheeja Anto, Aloor Kavya Ranjith, Parappukkara Sheela Haridas, Triprayar Anil Pulikkal, Cherpu C K Vinod, Thanniyam Shaiju Sairam, Anthikad advocate Riya Paul, Thalikkulam advocate A T Nena എന്നിവരാണ് യു ഡി എഫിന്റെ ആദ്യ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചവർ. തൃശൂർ ഡി സി സിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ D C C president advocate Joseph ടാജറ്റാണ് സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക പ്രഖ്യാപിച്ചത്. A I C C secretary Roji M John M L A, U D F ജില്ലാ ചെയർമാൻ ടി വി ചന്ദ്രമോഹൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സന്നിഹിതരായി. T C V Thrissur.